ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതായത് 14-ാമത്തെ ദിവസം കോഴിമുട്ട വിരിഞ്ഞു എന്നുള്ള ഒരു ന്യൂസാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിൽ ഒരു വീട്ടിൽ മുട്ടകൾ അടവെച്ച സമയത്ത് ഒരു മുട്ട മാത്രം 14-ാമത്തെ ദിവസം വിരിഞ്ഞിറങ്ങി. നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് വിരിഞ്ഞിറങ്ങിയപ്പോൾ കിട്ടിയത്. അത് ഒരു ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്താണ് അതിൻ്റെ ലിങ്ക് അയച്ചു തന്നത്. നിങ്ങൾ പലരും ചിലപ്പോൾ ആ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ ന്യൂസിൻ്റെ ഒരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാരണം നമുക്കിവിടെ വീഡിയോ അത് ഉൾപ്പെടുത്താൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്കിൽ പോയിട്ടൊന്ന് കാണൂ കേട്ടോ. ഇത് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ ന്യൂസ് കണ്ടിട്ടുള്ള ആളുകൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിത് കണ്ടപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും കാരണം? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. എൻ്റെ അഭിപ്രായത്തിൽ അത് പാലക്കാടുള്ള അന്തരീക്ഷത്തിലെ ചൂട് അതുകൊണ്ടായിരിക്കാം മിക്കവാറും മുട്ട വിരിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, ബാക്കിയുള്ള മുട്ടകൾ എന്തുകൊണ്ടാണ് വിരിയാത്തതെന്നുള്ളത്. അതും ഒരു ചോദ്യചിഹ്നമാണ്, കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ പറ്റാത്ത ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. ഓക്കെ.